മലയാളം ബിഗ് ബോസിലൂടെ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയ സുചിത്രയുടെ വിശേഷങ്ങൾ അറിയാൻ നിരവധി ആരാധകരാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ താരം വിവാഹം പോലും കഴിക്കാതെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എൻ്റെ അച്ഛന് സിനിമയിൽ അഭിനയിക്കുന്നതൊന്നും ഇഷ്ടമില്ല. ചെറുപ്പം മുതലേ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത് നല്ലൊരു സിനിമയുടെ ഭാഗമാകുക എന്നത് തന്നെയായിരുന്നു. സുചിത്ര ആദ്യമായി അറിയപ്പെടാൻ തുടങ്ങിയത് സീരിയലിലൂടെയായിരുന്നു. വാനമ്പാടി എന്ന സീരിയലിലൂടെ നെഗറ്റീവ് ക്യാരക്ടറായിട്ടാണ് പ്രേക്ഷകരുടെ മുമ്പിലെത്തിയത്. എന്നാൽ അതിനുശേഷം സ്റ്റാർ മ്യൂസിക്കിലും എത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ബിഗ് ബോസിലേക്കുള്ള പ്രവേശനം. ബിഗ് ബോസിലും അധികം ആരാധകരെ സൃഷ്ടിക്കാനും താരത്തിന് സാധിച്ചിട്ടില്ല. ഇപ്പോഴിതാ മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ ചിത്രത്തിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചതിനെക്കുറിച്ച് വ്യക്തമാക്കുകയാണ് സുചിത്ര. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കാൻ സാധിക്കും, പക്ഷേ അതിന് കുറച്ച് സമയമെടുത്താൽ മതി. വിവാഹം പോലും കഴിക്കാതിരുന്നത് ഒരു നല്ല സിനിമ ചെയ്യാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിവാഹം കഴിക്കാതിരുന്നത്. പല ഗോസിപ്പുകളും എൻ്റെ പേരിൽ പുറത്തിറങ്ങിയെങ്കിലും അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറുമില്ല. കാരണം നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നമ്മൾ നേടി കാണിച്ചു കൊടുക്കുക എന്നത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പോഴിതാ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം സിനിമയായിരുന്നു. അതും ലാലേട്ടൻ്റെ സിനിമയിൽ തന്നെ എത്താൻ കഴിഞ്ഞത് എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നതെന്നും സുചിത്ര വ്യക്തമാക്കി.